Welcome to Text Learn. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന കൊല്ലം കണ്ണൂർ LDC എക്സാമിന്റെ മാത്സിന്റെ 10 ചോദ്യങ്ങൾ പെട്ടെന്ന് ഉത്തരം കണ്ടെത്തുന്ന രീതിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി കാണും, എല്ലാ ചോദ്യങ്ങളും SCERT based ആയിരുന്നു. 8, 9, 10 ക്ലാസ്സുകളിലെ മാത്സിന്റെ ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു മൊത്തം ചോദിച്ചത്. അപ്പൊ ആ രീതിയിൽ പഠിച്ചുകൊണ്ട് പോയവർക്ക് 10-ൽ 10 മാർക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞു കാണും. അപ്പൊ നമുക്ക് എന്തായാലും അതിന്റെ ചോദ്യങ്ങളെല്ലാം എടുത്തു വെച്ച് എത്രയും പെട്ടെന്ന് ചോദ്യം ഉത്തരം കണ്ടെത്തുന്ന രീതി മനസ്സിലാക്കാം. ആദ്യത്തെ ചോദ്യം ബഹുഭുജങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നായിരുന്നു. അപ്പൊ നോക്കിയ ചോദ്യം നോക്കിയേ, ഒരു ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുക അതിന്റെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ടെന്നുള്ളതായിരുന്നു. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ബഹുഭുജം എന്താണെന്ന് നോക്കണം. ബഹുഭുജം അറിയാമല്ലോ, ത്രികോണം, അതുപോലെ തന്നെ ചതുർഭുജം. ചതുർഭുജത്തിൽ ഏത് വേണമെങ്കിലും വരാം. ചതുർഭുജം, സമചതുരം വരാം, ചതുരം വരാം, ലംബകം വരാം, എന്തും വരാം. പിന്നെ ഏതാണ്? പഞ്ചഭുജം. പഞ്ചഭുജം എന്ന് പറഞ്ഞാൽ 5 സൈഡുള്ള നോക്കിയാൽ അങ്ങനെ പോകുന്നതാണ് ഈ ബഹുഭുജങ്ങൾ എന്ന് പറഞ്ഞാൽ. അതായത് ഏറ്റവും ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഫിഗർ ആയിരിക്കും, സ്കെയിൽ കൊണ്ടുള്ള ലൈൻസ് വെച്ച് ജോയിൻ ചെയ്ത ക്ലോസ്ഡ് ആയിട്ടുള്ള ഫിഗറുകൾ വരുന്നതാണ് ഈ ബഹുഭുജം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോളിഗൺ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും ചെറിയ ബഹുഭുജം അറിയാം, ത്രികോണമാണ്. 3 ആംഗിൾസ് ആണ് ഇതിനുള്ളത്, കോണുകൾ. പിന്നെ ഇത് നോക്കിയാൽ ചതുർഭുജം വരുവാണെങ്കിൽ 4 കോണുകൾ വരും, പഞ്ചഭുജത്തിന് 5 കോണുകൾ, ഇങ്ങനെയാ പോകുന്നത്. സപ്തഭുജം ഉണ്ട്, അഷ്ടഭുജം, അങ്ങനെ കുറെ എണ്ണം ഉണ്ടല്ലോ, നമുക്കറിയാം ബഹുഭുജങ്ങൾ. അപ്പം ഇതിന്റെ നമ്മൾ അറിയേണ്ട 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, അകക്കോണുകളുടെ തുക. അകക്കോണുകൾ എന്ന് പറഞ്ഞാൽ ഈ 3 എണ്ണത്തിന്റെ തുക, ഈ 4 എണ്ണത്തിന്റെ തുക, ഇവിടെ 5 എണ്ണത്തിന്റെ തുക, അങ്ങനെ പോകുന്നു. അത് ഓരോന്നിനും വ്യത്യാസപ്പെട്ടിരിക്കും. അതിന്റെ തന്നെ ചോദ്യം വേറെ ഒരെണ്ണം ഉണ്ട്, അത് നമുക്ക് നോക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, എത്ര സൈഡുള്ള ബഹുഭുജമാണെങ്കിലും അതിന്റെ പുറം കോണുകളുടെ തുക എപ്പോഴും 360 ആയിരിക്കും. അതിനി 3 സൈഡുള്ള ബഹുഭുജമായിക്കോട്ടെ, 1000 സൈഡുള്ള ബഹുഭുജമായിക്കോട്ടെ, എല്ലാത്തിന്റെയും പുറം കോണുകളുടെ ഔട്ടർ ആംഗിൾസിന്റെ സം എപ്പോഴും 360 ഡിഗ്രി ആയിരിക്കും. എന്താണ് ഈ പുറം കോൺ എന്ന് പറഞ്ഞാല്? ഈ ഒരു ലൈന് ഇങ്ങോട്ട് നീട്ടി, ഈ ഒരു ലൈൻ ഇങ്ങോട്ട് നീട്ടി, ഈ ഒരു ലൈൻ ഇങ്ങോട്ട് നീട്ടി. അപ്പൊ നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ആംഗിൾ ഉണ്ട്, ഇവിടെ ഒരു ആംഗിൾ ഉണ്ട്, ഇവിടെ ഒരു ആംഗിൾ ഉണ്ട്. ഇതാണ് ഈ ഔട്ടർ ആംഗിൾ അല്ലെങ്കിൽ പുറം കോണുകൾ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നോക്കിയേ, ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിരിക്കുന്ന കാര്യം ഒരു ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുക. ഞാൻ പറഞ്ഞു എല്ലാ ബഹുഭുജത്തിനും പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? 360 ആയിരിക്കും. ആ 360 പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് എന്തായിരിക്കും? അതിന്റെ തന്നെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ്. അതായത് 2 ഗുണം അകക്കോണുകളുടെ തുക. അകക്കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ് എന്ന് എടുക്കാം, അറിയത്തില്ലല്ലോ. അപ്പം 360 എന്ന് പറയുന്നത് അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ്. അപ്പൊ എക്സ് എങ്ങനെ കണ്ടുപിടിക്കാം? 360 ഭാഗം 2 സമം 180.
അതായത് അകത്തെ കോണുകളുടെ തുക 180 ആണ്. അപ്പൊ തന്നെ നമുക്കറിയാം ത്രികോണത്തിന്റെ 3 കോണുകളുടെയും അകത്തെ 3 കോണുകളുടെയും തുകയാണ് 180 എന്ന് പറയുന്നത്. അപ്പൊ എത്ര വശങ്ങളുണ്ട്? 3 വശങ്ങൾ ഉള്ളതാണ് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ബഹുഭുജം. ഉത്തരം ഓപ്ഷൻ ഡി 3. രണ്ടാമത്തെ ചോദ്യം ബഹുഭുജങ്ങൾക്കകത്തുനിന്ന് തന്നെയായിരുന്നു വന്നത്. ഇവിടെ നോക്കിയേ, 12 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക എത്ര എന്നാണ് ചോദ്യം. അകക്കോണുകളുടെ തുക വശങ്ങൾ കൂടുന്നതനുസരിച്ച് ഓരോ ബഹുഭുജത്തിനും കൂടിക്കൂടി വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പലതായിരിക്കും. അപ്പൊ നമുക്കിവിടെ ത്രികോണത്തിന്റെ അറിയാം, ത്രികോണത്തിന്റെ എല്ലാം കൂടെ 180 ഡിഗ്രി ആണെന്നറിയാം. അതുപോലെ തന്നെ ഒരു ചതുർഭുജം 4 വശങ്ങളുള്ള ഒരു ബഹുഭുജം എടുത്താൽ അതിന്റെ അകത്തെ കോണുകളുടെ തുക 360 ഡിഗ്രിയാണ്. അതുപോലെ തന്നെ ഒരു പഞ്ചഭുജം എടുക്കുവാണെങ്കിൽ 5 വശമാണെങ്കിൽ അതിൻ്റെത് 540 ഡിഗ്രിയാണ്. ഇതൊന്നും കാണാതെ പഠിച്ചു വെക്കുന്നത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോ കൂടുതൽ വശങ്ങൾ ചോദിച്ചാലോ, 20 വശം ചോദിച്ചാലോ, അത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അപ്പൊ ഇതിനെല്ലാം ഒരു വഴിയുണ്ട്. ഇതിപ്പോ ഒരു ത്രികോണം മാത്രമേ ഉള്ളൂ, ഒരു ത്രികോണത്തിന് 180. ഇത് നോക്കിക്കേ, ഇവിടെ നമ്മൾ ഈ വികർണം വരച്ച ഇത് 2 ത്രികോണങ്ങളാണ്, 1 2. രണ്ട് ത്രികോണങ്ങളുണ്ടെങ്കിൽ ഒരു 180 ഒരു 180, അങ്ങനെ മൊത്തം കൂടെ എത്ര ആയിരിക്കും? 360 വരും. അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ, ഓരോ വശം ഒന്നര വിട്ട് വികർണങ്ങൾ വരയ്ക്കുവാണെങ്കിൽ നമുക്കൊരു പഞ്ചഭുജത്തെ 3 ത്രികോണങ്ങളാക്കാം. ഇവിടെ 3 ത്രികോണങ്ങളാണെങ്കിൽ ഈ 3 ത്രികോണം എന്ന് വെച്ചാൽ 180 ഗുണം 3, അതാണ് 540 വന്നത്. മനസ്സിലായല്ലോ എങ്ങനെയാണ് അകത്തെ കോണുകളുടെ തുക കണ്ടുപിടിക്കുന്നതെന്ന്? അപ്പൊ ഇതിന് ഒരു ത്രികോണം 180. ഇവിടെ 4 വശങ്ങളുണ്ടെങ്കിൽ 4 വശങ്ങളുള്ള ഒരു രൂപത്തിന്, ഒരു ബഹുഭുജത്തിന് 2 ത്രികോണങ്ങളല്ലേ വന്നേക്കുന്നത്. അതായത് 4-ൽ നിന്ന് 2 കുറച്ചപ്പോ 2 ത്രികോണങ്ങൾ കിട്ടി. ഇവിടെ 5 വശങ്ങളുള്ള ഒരു ബഹുഭുജം എടുത്തേ എത്ര ത്രികോണം കിട്ടി? 3 ത്രികോണം കിട്ടി. അതായത് 5-ൽ നിന്ന് 2 കുറച്ചു, ബാക്കി 3. 3 ഗുണം 180 540. അപ്പൊ നമുക്ക് ഈ ബഹുഭുജങ്ങളുടെ അകത്തെ കോണുകളുടെ തുക കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. n വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകത്തെ കോണുകളുടെ തുക കണ്ടുപിടിക്കാൻ n - 2 ഗുണം 180 ആണ് ചെയ്യേണ്ടത്. n വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകത്തെ കോണുകളുടെ തുക കണ്ടുപിടിക്കാൻ n - 2 into 180 ആണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അത് വെച്ചിട്ട് ഇതെല്ലാം കറക്റ്റ് ആണെന്ന് നമുക്ക് കിട്ടും. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് 12 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക. അപ്പം n എത്രയാണ്? 12. 12 - 2 into 180 degree. അപ്പൊ എന്ത് കിട്ടും? 10. 10 ഗുണം 180 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1800. അപ്പൊ 1800 ആണ് അകക്കോണുകളുടെ തുക. അതായത് ഓപ്ഷൻ സി 1800 ആണ് നമ്മുടെ ഉത്തരം. കഴിഞ്ഞ രണ്ട് ചോദ്യങ്ങളും എട്ടാം ക്ലാസ്സിലെ ബഹുഭുജങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്നായിരുന്നു. ഇത് വന്നിരിക്കുന്നത് 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ അരിത്തമെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണികൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്നാണ്. നോക്കിക്കേ, 2, 5, 8 എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് 2500 എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ശ്രേണി ആദ്യം തന്നെ നോക്കാം. 2, 5, 8 ഇങ്ങനെ പോകുവാണ്. ഇതിൽ ഏതോ ഒരു പദത്തിന്റെ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് നമുക്ക് തന്നിരിക്കുന്നത്?
ഈ 2500 എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. എത്രാമത്തെ പദമാണ്? വർഗം 2500 ആണെങ്കിൽ ഇവിടുത്തെ പദം എത്രയായിരിക്കും? റൂട്ട് 2500 എത്രയായിരിക്കും? 50 ആണ്. അപ്പൊ നമ്മുടെ എന്നാമത്തെ പദം എത്രയാണ്? 50. ആദ്യത്തെ പദം അറിയാം, അവസാന പദം അറിയാം, ഇവിടുത്തെ പൊതുവ്യത്യാസം അറിയാം. ആദ്യത്തെ പദം എന്ന് പറയുന്നത് 2, എ കൊണ്ട് സൂചിപ്പിക്കുക. ആദ്യത്തെ പദം 2, പൊതുവ്യത്യാസം ഡി എന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ ഡി is equal to 5-ൽ നിന്ന് 2 പോയാൽ എത്രയാണ്? 3. എന്താണ് പൊതുവ്യത്യാസം എന്നറിയാമല്ലോ. ഒരു സമാന്തര ശ്രേണിയിലെ ഏതൊരു പദത്തിന്റെ തൊട്ട് പുറകിലത്തെ പദം കുറച്ചാൽ ഒരേ സംഖ്യ തന്നെയാണ് കിട്ടുന്നത്. അതായിരിക്കും ഇതിന്റെ പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇവിടെ 5-ൽ നിന്ന് 2 പോയാൽ 3, 8-ൽ നിന്ന് 5 പോയാൽ 3, എല്ലാം സെയിം ആയതുകൊണ്ട് നമ്മുടെ പൊതുവ്യത്യാസം 3. ആദ്യത്തെ പദം 2, അവസാനത്തെ പദത്തിന് ഞാൻ എക്സ് എൻ എന്ന് കൊടുക്കുവാണ്. അതെന്ന് പറയുന്നത് 50. ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം കണ്ടുപിടിക്കാം, പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ പറ്റും. ഈ 50 എത്രാമത്തെ പദമാണെന്ന് കണ്ടുപിടിച്ചാൽ പോരെ നമുക്ക്. അപ്പൊ പദങ്ങളുടെ എണ്ണം ഇത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാല് xn minus x1 by d plus 1. ഈ x1 എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം ഒന്നാമത്തെ പദമാക്കി ഞാൻ എ എന്ന് കൊടുത്തതിന് പകരം ഞാനിവിടെ x1 തന്നെ കൊടുക്കാം, അപ്പൊ തെറ്റിപ്പോകത്തില്ല. x1ഉം xnഉം ആദ്യ പദവും ലാസ്റ്റ് എന്നാം പദവും. അപ്പം എന്താണ് equation? xn minus x1 divided by d plus 1. അതായത് ആ അവസാന പദം മൈനസ് ആദ്യ പദം ഭാഗം പൊതുവ്യത്യാസം പ്ലസ് 1. ഈ പ്ലസ് 1 നമ്മൾ ലാസ്റ്റിലേ ചെയ്യാവൂ. അപ്പൊ ഇവിടുത്തെ ഓരോ വാല്യൂസും കൊടുക്കുകയാണെങ്കിൽ xn എന്ന് പറഞ്ഞാൽ 50 മൈനസ് x1 2 divided by 3 plus 1. ഇതിന് വരുന്ന എന്താണ്? 50-ന്ന് 2 പോയി 48 ഭാഗം 3 പ്ലസ് 1. ഈ പ്ലസ് 1 നമ്മൾ ഏറ്റവും ലാസ്റ്റിലെ ആഡ് ചെയ്യാവൂ. അപ്പൊ ഈ 48 ബൈ 3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? നമുക്ക് 16 കിട്ടും. അപ്പൊ 16 പ്ലസ് 1 സമം 17 എന്ന് വെച്ചാൽ ഈ 50 എന്ന് പറയുന്നത് ഈ ശ്രേണിയുടെ 17-ാമത്തെ പദമാണ്. ആ പദത്തിന്റെ സ്ക്വയർ ആണല്ലോ 2500. അപ്പൊ നമ്മൾ ഉത്തരം കിട്ടി. എത്രാമത്തെ പദമാണ്? ഓപ്ഷൻ ഡി 17. അടുത്ത ചോദ്യം കൂട്ടുപലിശയുമായി ബന്ധപ്പെട്ടതായിരുന്നു. അപ്പൊ നമുക്ക് ചോദ്യം നോക്കാം. 8% വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ 25,000 രൂപ നിക്ഷേപിച്ചാൽ 2 വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന പലിശ എത്ര? ഇവിടെ 2 വർഷമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇക്വേഷൻ ഒന്നും വേണ്ട. ഇക്വേഷൻ ഇല്ലാതെ നമുക്ക് അതെങ്ങനെയാണെന്ന് കണക്കാക്കാം. അപ്പൊ എന്താണ് കൂട്ടുപലിശ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നാമത്തെ വർഷത്തില് പലിശ കണ്ട് 25,000-ന്റെ പലിശ കണ്ടിട്ട് അതും കൂടെ മുതലിന്റെ കൂടെ കൂട്ടി രണ്ടാമത്തെ വർഷം ആ തുകയുടെ പലിശയും കൂടെ കാണുന്നു. അങ്ങനെയാണല്ലോ നമ്മൾ കൂട്ടുപലിശ കാണുന്നത്. അത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ വർഷം ഫസ്റ്റ് ഇയറിൽ നമ്മുടെ തുക 25,000 രൂപയാണല്ലോ. ഇവിടെ നമ്മളോട് 8% എന്നാണ് പലിശ നിരക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 25,000-ന്റെ 8% എത്രയാണ്? 25,000 ഗുണം 8 ഭാഗം 100. ഇതാണല്ലോ നമ്മുടെ പലിശ കാണാനുള്ള ഇത്. അപ്പൊ നമുക്കിവിടെ നോക്കിയേ, ഈ 2 പൂജ്യം ഈ 2 പൂജ്യം വെട്ടിക്കളഞ്ഞാൽ 250 ഗുണം 8. 250 ഗുണം 8 എന്ന് പറയുന്നത് എത്രയാണ്? 2000.
അപ്പൊ ഇവിടുത്തെ ആദ്യത്തെ വർഷം നമ്മുടെ കിട്ടിയ പലിശ 2000 രൂപയാണ്. ഇനി സെക്കൻഡ് ഇയറിലോട്ട് വരുവാണെങ്കിൽ നമ്മുടെ ഈ 25,000 മുതലിന്റെ കൂടെ ഈ 2000 കൂടെ ചേർത്ത് നമ്മുടെ മുതൽ എത്രയാണ് കൂട്ടുന്നത്? 27,000 രൂപയാണ് കൂട്ടുന്നത്. ഇനി അതിന്റെ 8% രണ്ടാമത്തെ വർഷം കാണുമ്പം അതിന്റെ 8% കാണാം. നമുക്ക് ഈ രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞാൽ 270 × 8 എത്ര വരും? 2160 വരും. ഇത് നോക്കിയേ, ഇനി ഇപ്പൊ നമ്മുടെ 2 വർഷം കഴിഞ്ഞാൽ കിട്ടുന്ന പലിശ എത്രയാണെന്നല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പൊ പലിശ ഒന്നാമത്തെ വർഷം 2000, രണ്ടാമത്തെ വർഷം 2160, മൊത്തം 4160 രൂപയാണ് നമ്മുടെ പലിശ വരുന്നത്. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ ബി ഓപ്ഷനാണ് ഇവിടുത്തെ കറക്റ്റായ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം മിശ്രഭിന്നം എന്ന ഭാഗത്തു നിന്നായിരുന്നു. എന്താണ്? മിക്സഡ് ഫ്രാക്ഷൻ. അതായത് നമുക്ക് രണ്ട് നമ്പേഴ്സ് തന്നിട്ടുണ്ട്, ഇത് രണ്ടും മിക്സഡ് ഫ്രാക്ഷൻ ആണ്, അതിന്റെ സ്ക്വയർ കാണുക എന്നാണ് ചോദ്യം. അതിന്റെ ഉത്തരം കണ്ടുപിടിക്കുക. അപ്പൊ നമ്മൾ ആദ്യം ഈ മിശ്രഭിന്നത്തെ അല്ലാത്തുള്ള നോർമലായിട്ട് നമുക്ക് ഫ്രാക്ഷൻ ആക്കണം. ഈ 2 രണ്ടിലൊന്നെന്നുള്ളതിനെ നമ്മൾ എങ്ങനെ ആക്കും? ഒരു മിശ്രഭിന്നം എടുക്കുകയാണെങ്കിൽ അതിനെ അല്ലാത്ത ഫ്രാക്ഷൻ ആക്കാൻ 2 ഗുണം 2 4 അധികം 1 സമം 5/2 ഇങ്ങനെയാണല്ലോ വരുന്നത്. ഇത് തമ്മിൽ ഗുണിക്കണം, എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ ഈ അംശം കൂട്ടണം, അത് അംശമായിട്ട് എഴുതണം, ഇതിലെ ഛേദം തന്നെ ഇവിടെയും ഛേദമായിട്ട് എഴുതണം. അപ്പൊ ഈ 2 രണ്ടിലൊന്ന് എന്നുള്ളത് 5/2. പിന്നെ അടുത്തത് 1 1/2. ഇതെങ്ങനെയാ? 2 ഗുണം 1 2 പ്ലസ് 1 3 മേളിൽ എഴുതണം, ഈ 2 തന്നെ താഴെ എഴുതണം. അപ്പൊ നമുക്ക് ഈ രണ്ട് സംഖ്യകൾക്ക് പകരം എന്ത് കിട്ടും? 5/2 അതിന്റെ സ്ക്വയർ പിന്നെ മൈനസ് 3/2 സ്ക്വയർ എന്ന് കിട്ടും. ഇനി നമുക്ക് ഇതിന്റെ സ്ക്വയർ കാണാം. A by B the whole square എന്ന് പറഞ്ഞാൽ A square by B square ആണെന്ന് അറിയാമല്ലോ. അപ്പം ഇതിന് 5ന്റെ സ്ക്വയർ ബൈ 2ന്റെ സ്ക്വയർ 25 ഭാഗം 4 ഈ രണ്ടാമത്തേത് 3ന്റെ സ്ക്വയർ 9 ഭാഗം 2ന്റെ സ്ക്വയർ 4 കിട്ടും. ഇതിനി മൈനസ് ചെയ്യുക. ഒരേ ഛേദമാണെങ്കിൽ വരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ മൈനസ് ആണ് അംശങ്ങൾ തമ്മിൽ കുറച്ച് എഴുതുക, ഛേദം അതുപോലെ തന്നെ എടുത്തെഴുതുക. 25-ന് 9 പോയാൽ എത്രയാണ്? 16 ഭാഗം 4 ഛേദം അതുപോലെ തന്നെ എഴുതി 16 ഭാഗം 4 സമം 4. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഉത്തരം 4ആണ്. ഇവിടെ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. 1 ഗുണം 2, 2 ഗുണം 3, 3 ഗുണം 4 ഇങ്ങനെ തുടങ്ങുന്ന ഈ ശ്രേണിയിലെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഇത് ഗുണിച്ച് ഗുണിച്ചാണ് പോകുന്നത്. അപ്പൊ ഇതിനകത്തെ 10 പദങ്ങളുടെ തുകയാണ് കാണേണ്ടത്, കുറച്ചേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇക്വേഷൻസ് യൂസ് ചെയ്യേണ്ട, കുറച്ച് ലെങ്തി ആയി പോകും. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നത് നോക്കാം. ഈ 1 ഗുണം 2 എന്ന് പറയുന്നത് 1 ഗുണം 2 ഇവിടെ നോക്കിയേ, നമുക്ക് തന്നിരിക്കുന്ന രീതി തന്നെ ഞാനൊരു 10 എണ്ണം എഴുതിക്കുക.
1 ഗുണം 2, 2 ഗുണം 3, 3 ഗുണം 4. ഇവിടെ നോക്കിക്കേ, 1 കഴിഞ്ഞ് അതിനോട് 1 കൂട്ടിയുള്ള നമ്പേഴ്സ് അല്ലേ തിരിച്ച് അടുത്തതായിട്ട് ഗുണിച്ച് വന്നേക്കുന്നത്. ഒന്നിൻ്റെ കൂടെ 1 കൂട്ടി 2, രണ്ടിൻ്റെ കൂടെ 1 കൂട്ടി 3, മൂന്നിൻ്റെ കൂടെ 1 കൂട്ടി 4, അങ്ങനെ പോയേക്കുക. അപ്പൊ അതേ രീതി തന്നെ നമുക്ക് 10 പദങ്ങൾ വേണം. ഇവിടെ 3 ഉള്ളൂ, ബാക്കിയുള്ള 7 എണ്ണം കൂടെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ 3 ഗുണം 4 കഴിഞ്ഞാൽ 4 ഗുണം 5, 5 ഗുണം 6, 6 ഗുണം 7, ഇങ്ങനെ പോയി 10 ഗുണം 11. ഇത് എണ്ണി നോക്കിയാൽ 10 എണ്ണം വരും. ഈ 10 എണ്ണത്തിന്റെ തുകയാണല്ലോ നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇത് ചെറിയ സംഖ്യകളായതുകൊണ്ട് ഗുണിക്കാൻ എളുപ്പമാണ്. അപ്പൊ ഇതിനെ ഗുണിച്ച് കിട്ടുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? 1 ഗുണം 2 2, നമുക്ക് സമ്മാണ് വേണ്ടത്, അതുകൊണ്ട് കൂട്ടി എഴുതുക. ഇത് കഴിഞ്ഞ് 2 ഗുണം 3 6, ഇത് 12. ഇവിടെ എല്ലാ സംഖ്യകളും ഗുണിച്ച് എഴുതിയിരിക്കുകയാണ്. 1 ഗുണം 2 2 മുതൽ 11 ഗുണം 10 110 വരെ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ഇതിന്റെ തുക കണ്ടുപിടിച്ചാൽ മതിയല്ലോ. ഇവയെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ നമുക്ക് കിട്ടുന്നത് 440 ആണ്. അപ്പൊ അതിന്റെ ഉത്തരം 440. പെട്ടെന്ന് ഏറ്റവും എളുപ്പത്തിലുള്ള വഴിയിൽ ഇങ്ങനെ കണ്ടുപിടിക്കാം നമുക്കിത്. കുറച്ച് സംഖ്യകൾ മാത്രം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത് ഡയറക്റ്റ് ആയിട്ട് ഗുണിച്ചത്. ഒരുപാട് സംഖ്യകൾ വരുവാണെങ്കിൽ ഒരു 50 എണ്ണത്തിന്റെ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഗുണിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഇതിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു ക്ലാസ് ഞാനത് പറഞ്ഞുതരാം. അടുത്ത ചോദ്യം നോക്കാം. വീണ്ടും ബഹുഭുജങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് തന്നെ ചോദ്യം വന്നിരിക്കുകയാണ്. ഒരു ചതുർഭുജത്തിലെ കോണളവുകൾ 1 അംശബന്ധം 2 അംശബന്ധം 3 അംശബന്ധം 4 ആയാൽ വലിയ കോൺ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഇതിപ്പോ അംശബന്ധം കൂടെ എണ്ണത്തിൽ മിക്സ് ആയിട്ട് വന്നിരിക്കുകയാണ്. ചതുർഭുജത്തിന്റെ നമുക്കറിയാം, ഇപ്പൊ മുമ്പേ പറഞ്ഞതേ ഉള്ളൂ, ചതുർഭുജത്തിന്റെ എല്ലാ കോണും കൂടെ കൂട്ടിയാൽ ടോട്ടൽ കോണളവുകൾ എത്രയാണ് വരുന്നത്? 360 ആയിരിക്കും വരുന്നത്. അതിന്റെ ഔട്ടർ ആംഗിൾ 360, ഇന്നർ ആംഗിൾസിന്റെ സമം 360 തന്നെയാണ് വരുന്നത്. അപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്ന കോണളവുകൾ ഏത് അംശബന്ധത്തിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 1:2 2:3:4. ഇതിനെ നമുക്ക് എങ്ങനെ എടുക്കാം? ആദ്യത്തെ എക്സ് എടുക്കാം, 2x, 3x, 4x എന്ന് എടുക്കാം. ടോട്ടൽ ആണ് ഈ 4 ഭാഗമായിട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ എക്സ് ഇട്ട് എടുത്താൽ എല്ലാം കൂടെ എത്ര എക്സ് കാണും? 4x, 4 3 7, 8 2 10. 10x ആണ് മൊത്തം. ഈ 10x ആണ് 360 എന്ന് പറയുന്നത്. ഈ ചതുർഭുജം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഞാൻ ഇവിടെ ചതുരം വരച്ചേക്കുന്നത്. ഇത് ചതുരത്തിലെല്ലാം 90 ഡിഗ്രി വീതം തന്നെയാണ് വരുന്നത്. അല്ലാതുള്ള ചതുർഭുജം പറയാം, ഇപ്പൊ ഇങ്ങനെ ലംബകം പോലൊക്കെ വരുമല്ലോ, ഇങ്ങനെയൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ ഉള്ള കോണളവുകളാണ് ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന പല അംശബന്ധത്തിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ 10x ആണ് 360 എങ്കിൽ ഒരു എക്സ്, ഒരു കോൺ എക്സ് എത്ര ആയിരിക്കും? 360 ഭാഗം 10 സമം 36. അപ്പൊ ഒരു എക്സ് 36 ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇതിലെ ഏറ്റവും വലിയ കോൺ ഏതാണ്? വലിയെന്ന് പറയുമ്പോൾ 4ആണല്ലോ അംശബന്ധത്തിൽ ഏറ്റവും വലുത്. അപ്പൊ 4x നമുക്ക് കണ്ടാൽ മതി. 4 × x എന്ന് പറഞ്ഞാൽ 36. 36 ഗുണം 4 നമ്മൾ ചെയ്താൽ നമുക്ക് 144 ഉത്തരം വരുന്നത്. അപ്പൊ ഇവിടുത്തെ ഉത്തരം 144 ആണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ഒരു സംഖ്യയോട് 1 കൂട്ടിയതിന്റെ വർഗ്ഗമൂലത്തിന്റെ വർഗ്ഗമൂലം 3 ആയാൽ സംഖ്യ എത്ര? വർഗ്ഗമൂലം സ്ക്വയർ റൂട്ടാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു സംഖ്യ അറിയത്തില്ലല്ലോ, നമുക്ക് എക്സ് എടുക്കാം.
ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിന്റെ വർഗമൂലം, വർഗമൂലം അറിയാലോ, സ്ക്വയർ റൂട്ട്, വർഗമൂലം. അപ്പൊ ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിന്റെ വർഗമൂലത്തിന്റെ വർഗമൂലം എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങ് ഇടുവാണേ. സമം എത്രയാണെന്ന് പറയുന്നുണ്ട്? 3 ആയാൽ സംഖ്യ ഏത്? എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. വർഗമൂലത്തിന്റെ വർഗമൂലം എന്നാ പറഞ്ഞേക്കുന്നത് 3-നെ. അപ്പൊ ഞാൻ ഈ ഒരു റൂട്ട് എനിക്കങ്ങ് കളയണം. ഒരു റൂട്ട് കളയാൻ വേണ്ടിയിട്ട് ഒരു റൂട്ട് കളഞ്ഞ് ഞാൻ റൂട്ട് ഓഫ് എക്സ് പ്ലസ് 1 ആക്കുമ്പോൾ ഈ ഭാഗം എന്താകും? സ്ക്വയർ ആകും. 3ന്റെ സ്ക്വയർ എത്രയാണ്? 9. ഇപ്പം ഒരു റൂട്ട് പോയില്ലേ? ഇനി ഒരു റൂട്ട് കൂടെ കളഞ്ഞേ. ഈ റൂട്ട് കൂടെ എനിക്ക് കളയണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിന്റെ സ്ക്വയർ എടുക്കണം. ഇവിടെ ഇതിന്റെ സ്ക്വയർ എത്ര? 9ന്റെ സ്ക്വയർ. ഇവിടുത്തെ ഒരു റൂട്ട് കൂടെ രണ്ടാമത്തെ റൂട്ട് കളഞ്ഞ് എക്സ് പ്ലസ് 1 ആക്കിയപ്പോ ഞാൻ ഈ 9ന്റെ സ്ക്വയർ എടുത്തു. എത്രയാണ്? 81 ആണ്. ഓക്കെ, ഇനി എക്സ് അല്ലേ നമുക്ക് വേണ്ടത്? എക്സ് is equal to എങ്ങനെ കണ്ടുപിടിക്കും? 81, ഈ ഒന്നിനെ അപ്പുറത്ത് കൊണ്ട് മൈനസ് ചെയ്തു, സമം 80. അപ്പൊ നമ്മുടെ എക്സ് എന്ന് പറയുന്നത് ഇവിടെ 80 ആണ്. Option C. അടുത്തതായിട്ട് നമുക്ക് വൃത്തസ്തൂപികയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു വന്നിരുന്നത്. ഒരു വൃത്തസ്തൂപികയുടെ ആരം 2 മടങ്ങും ഉന്നതി 3 മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായിരിക്കും എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പൊ വൃത്തസ്തൂപിക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്തായിരിക്കും? ഈ കോണല്ലേ, ഈ കോണാണ് വൃത്തസ്തൂപിക എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഇതിന് 6 ഉണ്ട്, റേഡിയസ് എന്ന് പറഞ്ഞാൽ 6, ഇതാണ് അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ വൃത്തസ്തൂപികയുടെ വ്യാപ്തം, വോളിയത്തിന്റെ ഇക്വേഷൻ എന്താ നമുക്കറിയാം? 1/3 പൈ ആർ സ്ക്വയർ എച്ച് എന്നുള്ളതാണ് നമ്മുടെ ഇക്വേഷൻ, വൃത്തസ്തൂപികയുടെ വ്യാപ്തം. നമുക്കിവിടെ ആരം 2 മടങ്ങ് കൂട്ടുക, എന്താണ് ഉന്നതി 3 മടങ്ങും കൂട്ടുക. അപ്പൊ റിലേറ്റ് ചെയ്യാൻ എത്ര മടങ്ങ് കൂടി വ്യാപ്തം എന്നാണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ റിലേറ്റ് ചെയ്യുക. റിലേറ്റ് ചെയ്യുന്ന കേസിൽ നമ്മൾ രണ്ട് രീതിയിലിടും. അപ്പൊ അതായത് ആദ്യം നമുക്ക് ഈ എല്ലാ മെഷറിനും 1 ഇട്ട് കൊടുക്കുക, മെഷർമെന്റ് 1 ഇട്ട് കൊടുക്കുക. അങ്ങനെ കണ്ടുപിടിക്കുന്ന വ്യാപ്തവും പിന്നെ ഇവർ ഈ പറഞ്ഞിരിക്കുന്ന മെഷർമെന്റ് ഇട്ട് കൊടുത്ത് കണ്ടുപിടിക്കുന്ന വ്യാപ്തവും തമ്മിൽ എത്ര മടങ്ങ് വ്യത്യാസമുണ്ടെന്ന് ഈസി ആയിട്ട് കണ്ടെത്താം. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് V1 എടുക്കാം. അതില് 6 റേഡിയസും ഉന്നതിയും നമ്മൾ 1 ഇട്ട് കൊടുത്തു. അപ്പൊ 1/3 into pi into R square എന്ന് വെച്ചാൽ 1 സ്ക്വയർ എന്ന് വെച്ചാൽ 1 ഇൻറ്റു ഹൈറ്റും 1 കൊടുത്തു. അപ്പൊ നമുക്ക് എന്താ ഇവിടെ കിട്ടുന്നേ? 1/3 ഇൻറ്റു പൈ എന്ന് കിട്ടും. അതായത് പൈ ബൈ 3 എന്ന് കിട്ടുമല്ലോ. ഇതാണ് ഒന്നാമത്തെ വോളിയം. ഇനി രണ്ടാമത്തെ വോളിയം എന്ന് പറയുന്നത് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് 2 മടങ്ങ് ആരം കൂടി 3 മടങ്ങ് ഹൈറ്റും കൂടി എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ആരം റേഡിയസ് 2 കൂടിയ ഹൈറ്റ് 3 കൊടുത്ത് ഇതൊന്നുകൂടെ കണ്ടുപിടിക്കാം. 1/3 ഇൻറ്റു പൈ ഇൻറ്റു ആരം 6 2 കൂടിയത്. അപ്പൊ 2ന്റെ സ്ക്വയർ 4 ഗുണം എച്ച് എത്ര കൂടിയത്? 3 മടങ്ങ് കൂടി. അപ്പൊ നമ്മൾ 3 വാല്യൂ കൊടുക്കുക. അപ്പൊ നമുക്ക് കിട്ടുന്നത് എന്താണ്? പൈ by 3 into 12, അതായത് 12 പൈ ബൈ 3 ആണ് വന്നിരിക്കുന്നത്. ഒന്നാമത് തന്നിരിക്കുന്നത് പൈ ബൈ 3, രണ്ടാമത് തന്നിരിക്കുന്നത് 12 പൈ ബൈ 3. എത്ര മടങ്ങാണ് വ്യാപ്തം കൂടിയിരിക്കുന്നത്? 12 മടങ്ങാണ് വ്യാപ്തം കൂടിയിരിക്കുന്നത്. നമ്മുടെ ലാസ്റ്റ് ചോദ്യം വന്നിരിക്കുന്നത് 10ാം ക്ലാസ്സിലെ രണ്ടാമത് ചാപ്റ്ററായ വൃത്തങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ. അതിൽ നിന്ന് അതേപോലെ തന്നെ ഒരു ചോദ്യം വന്നിരിക്കുകയാണ്. നോക്കാം ചോദ്യം. ചിത്രത്തിൽ ആർക്ക് ACB, ഇതെന്ന് പറഞ്ഞാൽ ചാപമാണ്. ചാപം ACB ആർക്ക്. ചാപം ACBയുടെ അളവ് 260 ആയാൽ, 260 ഡിഗ്രി ആയാൽ ആംഗിൾ ACBയുടെ അളവ് എത്ര? ആംഗിൾ ACB ഏതാണ്? ACB. ഈ ആംഗിളിന്റെ അളവാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ചാപം ACBയുടെ അളവാണ് തന്നിരിക്കുന്നത്. ചാപം ACB എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചാപം എന്താണ്? ഇവിടെ തൊട്ട് ഇതിലെ വന്ന് ACB എന്ന് പറഞ്ഞപ്പം ഈ സി കൂടെ കടന്നു പോകുന്നു. AB എന്ന് പറഞ്ഞ പോയിന്റ് സി കൂടെ കടന്നു വന്ന് ഇവിടെ വന്നിരിക്കുക. ഇത് ഇത്രയും എന്താണ്? ഒരു ചാപമാണ്. ഒരു വൃത്തത്തെ ചാപങ്ങളാക്കാം. ഒരു വൃത്തം എടുത്താൽ ഇത്രയും ഒരു ചാപമാണെന്നിരിക്കട്ടെ. അപ്പം ഇത്രയും ഒരു ചാപമാണെങ്കിൽ അതിന്റെ ബാക്കിയുള്ളതിനെ നമ്മൾ ഓൾട്ടർനേറ്റ് ആർക്ക് അല്ലെ മറുചാപം എന്ന് പറയും. ഇത് ആർക്കാണെങ്കിൽ അതിന്റെ മറുചാപം alternate arc, arc alternate arc, ചാപം അതിന്റെ മറുചാപം. ഈ രണ്ട് ചാപത്തിന്റെയും കൂടെ അളവ് എപ്പോഴും ഡിഗ്രി എപ്പോഴും എത്ര ആയിരിക്കും? 360 ആയിരിക്കും. 360 വരുന്നത്. അതായത് അത് നമുക്ക് അല്ലെങ്കിൽ അറിയാം ഒരു പോയിന്റിന് ചുറ്റും എന്താണ് 360 ഡിഗ്രി എന്നറിയാലോ. അപ്പൊ ഇവിടെ അവർ പറഞ്ഞിരിക്കുന്നത് ACB എന്ന് പറയുന്നത് ഒരു ചാപമാണെങ്കിൽ APB എന്ന് പറയുന്നത് അതിന്റെ മറുചാപം അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ആർക്കാണ്. അപ്പൊ ഇതിന്റെ അളവാണ് നമുക്ക് തന്നിരിക്കുന്നത് എത്ര? 260. അതായത് ഇത്രയും ഭാഗം 260 ആണെങ്കിൽ ബാക്കി ഇത്രയും ഭാഗത്തിന്റെ ആംഗിൾ എത്ര ആയിരിക്കും? 360 ആണല്ലോ ആകെ. 360-ന്ന് 260 നമ്മൾ മൈനസ് ചെയ്താൽ ബാക്കിയുള്ളത് 100. അതായത് ഈ ചാപം APB എന്ന് പറയുന്നതിന്റെ കോണ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ബാക്കി കിട്ടിയ 100 ഡിഗ്രി ആണെന്ന് അർത്ഥം. ഇത് ഇത്രയും 260 ആണെങ്കിൽ ഇത് ഇത്രയും 100 എന്ന് വെച്ചാൽ APB എന്ന ചാപം കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണ് ഇത് എത്രയാണ്? ഇത്രയുമാണ് 260. ബാക്കി ഇത്രയെന്ന് പറയുന്നത് 100 ആയിരിക്കും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതേ ചാപം APB എന്ന് പറഞ്ഞ ചാപം അതിന്റെ മറുചാപമായ ACBയിൽ ഉണ്ടാക്കിയിരിക്കുന്ന കോണാണ്. ഇതൊക്കെ ഈ പോയിന്റ് ഈ വൃത്തത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ചാപം ഇവിടെ വന്ന് ഈ മറുചാപത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന കോണാണ്. ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു റൂള്, ഒരു ചാപം അതിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണിന്റെ പകുതിയായിരിക്കും അത് മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോണെന്ന് പറയുന്നത്. അതായത് ഇത് എക്സ് ആണെങ്കിൽ ഇത് x/2 ആയിരിക്കും. ഇവിടെ നമുക്കിപ്പോ എത്ര കിട്ടി? 100 കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പകുതി ആയിരിക്കില്ല ഇവിടെ. അപ്പൊ എത്ര വരും ഇവിടെ? 50 ഡിഗ്രി വരും. ഇതായിരുന്നു നമ്മുടെ ചോദ്യം. അപ്പൊ ഇതിലെ ആൻസർ ഓപ്ഷൻ ബി 50 എന്നുള്ളതാണ്. ഇപ്പൊ ഈ 10 ചോദ്യങ്ങൾ ചെയ്തതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? നമ്മൾ പുസ്തകത്തിലെ ഈ SCERT പുസ്തകത്തിലെ ചോദ്യങ്ങളും അതേപടിയൊക്കെ ചെയ്ത് പഠിക്കണമെന്ന് മനസ്സിലായി. ഓക്കെ, നമ്മുടെ 10 ചോദ്യങ്ങളും നമ്മളിവിടെ എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.